ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് Kakkad ടറഫിലാണ്. കക്കാടിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടിയുള്ള Kakkad ഫുട്ബോൾ ലീഗ് രണ്ടാമത് ഫുട്ബോൾ ലീഗ് ഫൈവ്സിൻ്റെ മത്സരം ആരംഭിക്കുകയാണ്. ഗ്ലോബൽ KMCCയുടെ വിന്നേഴ്സും റണ്ണേഴ്സിനും വേണ്ടിയുള്ള ഫൈവ് ഫുട്ബോൾ മത്സരം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കളിയുടെ മുന്നോടിയുള്ള ഉദ്ഘാടനം അതൊന്ന് കുറഞ്ഞ നേരം കണ്ടോക്കാം.
ഫുട്ബോൾ പ്ലേയേഴ്സിനെ അണിനിരത്തിക്കൊണ്ട്
ചെറിയ ഭാഗങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട്, ഇത് ലഹരി വിരുദ്ധ പ്രതിജ്ഞയുണ്ട്, അത് കഴിഞ്ഞാൽ മറ്റു ക്ലബിൻ്റെ ഒക്കെ ആശംസകളുണ്ട്.
Kakkad ഫുട്ബോൾ ലീഗ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ ലീഗ് മത്സരം നമ്മുടെ നാട് ഒരു വൻ വിപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കളിക്കായി ഒത്തുചേരാം, ലഹരിയെ അകറ്റി നിർത്താം എന്ന സന്ദേശവുമായാണ് ഈ കളിയും നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാം ഒന്ന് കുറഞ്ഞ നേരം ഒന്ന് കണ്ടോക്കാം.
വ്യക്തിത്വങ്ങളെ സ്വാഗതം ചെയ്യുക എന്നതാണ് എൻ്റെ നിർബന്ധമായ കടമ. ആദ്യമായി ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ KP Muhammad Kutty Sahib അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഈ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റഷീദ് ബഷീർ അഹമ്മദ് സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട്.
സ്വാഗത പ്രസംഗം റഷീദ് വടക്കൻ, അധ്യക്ഷൻ OC Basheer ബാവ, ഉദ്ഘാടന പ്രസംഗം തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ KP Muhammad Kutty Sahib നിർവഹിച്ചു.
ബഹുമാനികളെ, ആവേശകരമായ കളികൾ ആരംഭിച്ച് കളിയോടൊപ്പം കുളിർമ നൽകി മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കുന്ന അതിമഹത്തായ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നവരാണ് നമ്മൾ. എല്ലാ യുവജനങ്ങളിലും പ്രത്യേകിച്ച് പിതാക്കന്മാരും സഹോദരങ്ങളൊക്കെ അക്കരെ നിൽക്കുമ്പോൾ നമ്മളിവിടെ വെറി പിടിച്ച് വിറങ്ങലിച്ച് നിന്ന് ലഹരി പിടിച്ച് ഓടുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം നഷ്ടപ്പെടുന്നു, ശ്രദ്ധിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിചേർന്നുകൊണ്ടായിരിക്കണം എല്ലാ കളികളും ഉണ്ടാവേണ്ടത്. ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നന്ദി.
ഈ ഒരു ഫുട്ബോൾ കൂട്ടായ്മ നമ്മളെല്ലാവരെയും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഈ ഗ്രൗണ്ടിൽ ഒരുമിപ്പിക്കുകയാണ്.
അധ്യക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ച, നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു football മാമാങ്കത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ആശംസാ പ്രസംഗം Tirurangadi municipal standing committee chairman Kallungal Iqbal, Kamaru Kakkad, Shoukath മാഷ്, കൗൺസിലർമാരായ സുജിനി മുളമുക്കിൽ, ആരിഫ് വലിയാട്ട്, ഷമീർ വലിയാട്ട്, പോക്കാട്ട് അബ്രാഹിംകുട്ടി സാഹിബ്, പൊതുപ്രവർത്തകൻ താണിക്കൽ ഫൈസൽ, മറ്റു രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ പ്രസംഗിച്ചു.
എല്ലാം സുരക്ഷിതയ്ക്ക് വേണ്ടി നല്ലൊരു പൗരന്മാരെ വളർത്തെടുക്കുവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും കഴിവാനാണെങ്കിലും ഈ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
CP ജാഫറിൻ്റെ നന്ദി പ്രസംഗത്തോടുകൂടി ഉദ്ഘാടന സെഷൻ അവസാനിച്ചു. ലഹരിക്കെതിരെ നാടൊന്നിക്കണമെന്ന പ്രതിജ്ഞയോടുകൂടി ഫുട്ബോൾ കളിയുടെ തുടക്കം കുറിച്ചു.
റെഡിയല്ലേ? പ്രതിജ്ഞ ആരംഭിക്കുന്നു. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി നാടിനോടും ജനങ്ങളോടുമുള്ള എൻ്റെ കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജീവിതമാണ് ലഹരി എന്ന ആശയം ജീവിതത്തിൽ പകർത്തി ലഹരിമുക്ത നവകേരളം പടുത്തുയർത്താൻ എൻ്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞയ്ക്ക് ശേഷം Kakkad TFC Kakkad football ലീഗിനുള്ള എല്ലാവിധ
സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുന്ന ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് ആശംസകൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ TFC ടീമിന്റെ TFC ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്.
പിന്തുണയും അറിയിച്ചു. റിയാസ് Koyappa,
TFC Kakkad ഈ സൂപ്പർ ലീഗിൽ 3 സെക്ഷനിലും കളിയുണ്ട്. അതിൽ മൂന്നിലും പങ്കെടുക്കുന്നുണ്ട്. എബോവ് 40, ഓപ്പൺ, അണ്ടർ 14. മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻ്റ് ഉണ്ട് നടക്കണം, അതിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ കക്കാടിൻ്റെ ഒരു ആഘോഷമാണിത്, ഉത്സവമാണ് ഈ സൂപ്പർ ലീഗ് എന്ന് പറഞ്ഞാൽ. അതിന് TFCയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
Coach KP Nasar,
Kakkad super league നടക്കുന്ന ഈ ടൂർണമെൻറ്റിൽ TFC Kakkad 3 സെക്ഷനിലും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം സോക്കർ കിങ്സ് Kakkad നടത്തുന്ന അഖിലേന്ത്യാ സെവൻസ് കൂരിയാട് ഈ മാസം 12-ാം തീയതി ആരംഭിക്കുകയാണ്. അതിലും TFC കക്കാടിൻ്റെ ഒരു ടീം ഇറങ്ങുന്നുണ്ട്. അതിനും ഇതെല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്
മാനേജർ സിദ്ദീഖ് തെങ്ങില,
കക്കാടിൻ്റെ ഈ ഒരു ജനകീയ ഫുട്ബോൾ മേളക്ക് TFC ക്ലബിൻ്റെ മാനേജർ എന്ന നിലക്ക് എല്ലാവിധ ആശംസകളും. ഇതൊരു ഉത്സവമായി മാറുകയാണ്. ഒരു 3 ദിവസം ഉത്സവമാണ് ഇവിടെ. കക്കാടിൻ്റെ യുവതലമുറ മുതൽച്ച് എല്ലാവരും ഉണ്ട്. മൊത്തത്തിൽ ജനകീയമായിട്ടുള്ള ഏറ്റവും നല്ല ഫുട്ബോളാണ്.
Lajeeb.
Kakkad league ഫുട്ബോളാകണം ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ Kakkad ലീഗിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Kakkad സൂപ്പർ ലീഗിന് TFCന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ഈ ഫുട്ബോൾ പോരാട്ടത്തിന് എല്ലാവിധ ആശംസകളും TFCയുടെ പേരിൽ നൽകുന്നു.
ഉദ്ഘാടന സെക്ഷനും ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ശേഷം ടീമുകളുടെ ജേഴ്സി വിതരണവും കഴിഞ്ഞതോടുകൂടി Kakkad ഫെഡ്ലൈറ്റ് ടർഫിൽ വെച്ച് ഫുട്ബോൾ മാമാങ്കത്തിന് തുടക്കം കുറിച്ചു. അപ്പോൾ ഫുട്ബോൾ മത്സരത്തിലെ കുറഞ്ഞൊരു ഭാഗം കൂടി കാണിച്ചിട്ട് ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. മൂന്ന് സെക്ഷനായുള്ള മത്സരത്തിന് ട്രോഫികൾ സമ്മാനിക്കുന്നത് ഓപ്പൺ വിന്നേഴ്സ് റണ്ണേഴ്സ് ട്രോഫി നൽകുന്നത് ഗ്ലോബൽ KMCC, 40 winners trophy നൽകുന്നത് സുജിനി മുളമയ്ക്കൽ, 12-ാം division councillor, runners DYFI Kakkad unit, under 14 winners sponsor ചെയ്യുന്നത് വർഷ ഹോളിഡേയ്സ്, റണ്ണേഴ്സ് KP ഫൈസലും നൽകുന്നു. കക്കാടിൻ്റെ എല്ലാവിധ ക്ലബ്ബുകൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ എല്ലാവരുടെയും കൂട്ടായ്മയോടെയുള്ള Kakkad രണ്ടാമത് ഫുട്ബോൾ ലീഗ് മത്സരത്തിൻ്റെ കുറഞ്ഞ പ്രസക്ത ഭാഗങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.